രോഗികളെ അള്ളാഹു ഭക്ഷിപ്പിക്കുകയും കുടിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് ഹദീസിൽ ഉണ്ടല്ലോ. അള്ളാഹു എങ്ങനെയാണ് അവർക്ക് ഭക്ഷണം നൽകുന്നത്? രോഗികളെ ഭക്ഷണപാനീയങ്ങളിൽ നിന്ന് സംരക്ഷിക്കണം എന്ന് ഹദീസിൽ പറയുന്നു എന്നും ഹദീസിൽ പറയുന്നു. എങ്ങനെയാണ് അവരെ സംരക്ഷിക്കേണ്ടത്?
മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹു ഫീക്കും. ഈ ചോദ്യം ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. ചോദ്യകർത്താവിൻ്റെ ഉദ്ദേശം ഞാൻ വിശദീകരിക്കാം. അഥവാ സ്വഹീഹായ ഒരു ഹദീസിൽ വന്നിട്ടുണ്ട്, ചില പണ്ഡിതന്മാർ അതിന് ദുർബലതയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും സ്വഹീഹാണ് എന്ന് ഇമാം അൽബാനിയെ പോലെയുള്ള പണ്ഡിതന്മാർ വ്യക്തമാക്കിയ ഒരു ഹദീസിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ലാ തുക്രിഹു മർളാക്കും അല ത്വആമി വശ്ശറാബ് ഫഇന്നല്ലാഹ യുത്ഇമുഹും വയസ്ഖീഹിം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
നിങ്ങൾ രോഗികളെ തിന്നാനും കുടിക്കാനും നിർബന്ധിക്കരുത്. അള്ളാഹു അവർക്ക് ഭക്ഷണം നൽകുന്നുണ്ട്, അള്ളാഹു അവർക്ക് വെള്ളം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അവരെ നിർബന്ധിക്കരുത്. അപ്പോൾ ചോദ്യകർത്താവിൻ്റെ ചോദ്യം ഇതാണ്, അള്ളാഹു എങ്ങനെയാണ് രോഗിക്ക് ഭക്ഷണം കൊടുക്കുന്നത്? അള്ളാഹു എങ്ങനെയാണ് രോഗിയെ വെള്ളം കുടിപ്പിക്കുന്നത്? ഇതാണ് ചോദ്യം. അതിനുള്ള ഉത്തരം ഈ ഹദീസ് വളരെ വ്യക്തമായ ഒരു കാര്യം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനാണ് എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണിത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇവിടെ ഉദ്ദേശിക്കുന്നത്, നമുക്കറിയാം, ഒരാൾ രോഗിയായി തീരുമ്പോൾ അയാളുടെ സാധാരണ നിലക്കുള്ള ശാരീരിക അവസ്ഥയല്ല ഉണ്ടാവുന്നത്. ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. പ്രത്യേകിച്ചും ആ വ്യക്തിയുടെ ദഹന പ്രക്രിയയെ രോഗം ആദ്യം ബാധിക്കുന്നത് പലപ്പോഴും അയാളുടെ വയറിനെയാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിനറിയാം എന്തൊക്കെ ഭക്ഷണം വേണം, എന്തൊക്കെ ഭക്ഷണം വേണ്ടതില്ല എന്ന് ശരീരത്തിനറിയാം. അതനുസരിച്ചാണ് രോഗികൾ ഭക്ഷണത്തോട് താല്പര്യം കാണിക്കുന്നത്. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച സംവിധാനമാണത്.
മാഷാ അല്ലാഹ്.
അതാണ് അള്ളാഹുവാണ് അവരെ കുടിപ്പിക്കുന്നത്, അള്ളാഹു ആണ് അവരെ ഭക്ഷിപ്പിക്കുന്നത് എന്ന് പറയാൻ കാരണം. കാരണം ശരീരത്തിൽ ഒരുപാട് സ്റ്റോറേജുകൾ ഉണ്ട് എന്നാണ്. ഭക്ഷണത്തിൻ്റെ സ്റ്റോറേജുകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഊർജ്ജവും മറ്റും സ്റ്റോർ ചെയ്യുന്ന ഒരുപാട് സ്ഥലങ്ങൾ ശരീരത്തിലുണ്ട്. ഒരാൾ ഭക്ഷണം കഴിക്കാതിരുന്നാൽ പോലും ഈ സ്റ്റോറേജിലുള്ള ഭക്ഷണം, ഊർജം അത് സ്വാംശീകരിക്കാൻ ശരീരത്തിന് കഴിവുണ്ട്. കൂടുതൽ ഭക്ഷണം അങ്ങോട്ട് പോയാൽ അത് രോഗിക്ക് ഉപദ്രവകരമായി തീരുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, നാമൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഒരു ആരോഗ്യമുള്ള ഒരാൾക്ക് ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ അധിക നേരം നിൽക്കാൻ കഴിയില്ല. എന്നാൽ നിങ്ങൾ രോഗികളെ നോക്കൂ, ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ അവർ കിടക്കുന്നത് കാണാം. ഇതൊരു ആരോഗ്യമുള്ള ആൾക്ക് കഴിയുന്നല്ല. എന്തുകൊണ്ടാണ്? ആ ഒരു അവസ്ഥയിൽ ആ ശരീരത്തിൽ പ്രത്യേക മാറ്റങ്ങളുണ്ടാകുന്നു. ശരീരത്തിനാവശ്യമായ ഊർജം സ്വാംശീകരിക്കുവാനുള്ള എല്ലാ സംവിധാനങ്ങളും ബോഡിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതാണ് അള്ളാഹുവാണ് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്, അള്ളാഹുവാണ് അവരെ കുടിപ്പിക്കുന്നത്. അതുകൊണ്ട് രോഗി വേണ്ട എന്ന് പറഞ്ഞാൽ അയാളെ നിർബന്ധിപ്പിച്ച് തീറ്റിപ്പിക്കാൻ പാടില്ല.
അതിൻ്റെ ആവശ്യമില്ല.
പ്രത്യേകിച്ചും പൂർവ്വകാലഘട്ടങ്ങളിൽ അത്യാധുനിക സംവിധാനങ്ങളൊന്നുമില്ലല്ലോ. അതുകൊണ്ട് രോഗിയുടെ ശരീരത്തിന് ആവശ്യമായ ഭക്ഷണം ഏതാണ്, വെള്ളം ഏതാണ് എന്ന് കൃത്യമായ പഠനം നടത്തി ടെസ്റ്റ് ചെയ്ത് കൊടുക്കാനുള്ളൊരു സംവിധാനം അക്കാലഘട്ടത്തിലില്ല.
ഇല്ല.
അതുകൊണ്ട് തന്നെ നിർബന്ധിച്ച് ഭക്ഷണം കൊടുത്തതിൻ്റെ പേരിൽ മരണം സംഭവിക്കുന്ന, രോഗം മൂർച്ഛിക്കുന്ന അവസ്ഥകൾ അന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, രോഗി വേണ്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിർബന്ധിക്കരുത്. അത് ശരീരം റിക്കവർ ആവുമ്പോൾ ശരീരം അതിനനുസരിച്ച് ഭക്ഷണം എടുത്തുകൊള്ളും.
ഇൻഷാ അല്ലാഹ്,
എന്നാൽ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഡോക്ടർമാർ പഠനം നടത്തിയിട്ട് പറയുകയാണ്, ഇന്ന ഭക്ഷണം രോഗിക്ക് നിർബന്ധമാണ്, ഇല്ലെങ്കിലാണ് അപകടമുണ്ടാവുക എന്ന് പറഞ്ഞാൽ അപ്പോൾ കൊടുക്കാം. കാരണം ഇവിടുത്തെ വിഷയം രോഗിക്ക് ഗുണകരമാണോ അല്ലേ എന്നുള്ളതാണ്. അപ്പോൾ രോഗിക്ക് ഉപദ്രവമുണ്ടാക്കുമെന്ന് വ്യക്തമായ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർമാർ പറയുകയാണ്, ഇന്ന ജ്യൂസ് അല്ലെങ്കിൽ ഇന്ന ഭക്ഷണം, ഇന്ന പാനീയം രോഗിയുടെ ശരീരത്തിൽ എത്തേണ്ടതുണ്ട് എന്ന് പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞാൽ നമുക്ക് ചെയ്യാം, അതല്ലാത്ത നിലക്ക് ചെയ്യാൻ പാടില്ല.
ഇൻഷാ അല്ലാഹ്.
അപ്പോൾ ഇവിടെ അള്ളാഹു അവർക്ക് കുടിക്കാൻ കൊടുക്കുന്നുണ്ട്, അള്ളാഹു അവരെ ഭക്ഷിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിനുള്ള സംവിധാനം ബോഡിയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ചെയ്തു വെച്ചിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നീട് രണ്ടാമതൊരു ചോദ്യം അതിലുണ്ടല്ലോ, അതൊന്ന് വായിക്കൂ.
അതായത് രോഗികളെ ഭക്ഷണപാനീയങ്ങളിൽ നിന്ന് സംരക്ഷിക്കണം എന്ന് ഹദീസിൽ പറയുന്നുണ്ട്.
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ.
അതെങ്ങനെയാണ് സംരക്ഷിക്കേണ്ടത്?
ഒരുപക്ഷെ ഈ ഹദീസിലുള്ളത് രോഗികൾക്ക് നിങ്ങൾ ചില ഭക്ഷണങ്ങൾ രോഗികൾ ആവശ്യപ്പെട്ടാലും നൽകരുത് എന്നാണ്. ആ ചോദ്യത്തിൻ്റെ അടിസ്ഥാനവും പ്രേക്ഷകർക്ക് മനസ്സിലാക്കി തരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇദാ അഹബ്ബല്ലാഹു അബ്ദൻ ഹമാഹു ദുനിയ കമാ യളല്ലു അഹദുക്കും യഹ്മീ സഖീമഹുൽ മാ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു ഒരടിമയെ ഇഷ്ടപ്പെട്ടാൽ ദുനിയാവിലെ വിഭവങ്ങൾ അള്ളാഹു അയാൾക്ക് തടയും. ഏതുപോലെ? നിങ്ങൾ രോഗികളെ ചില പാനീയങ്ങളിൽ നിന്നും ഭക്ഷണത്തിൽ നിന്നും തടയുന്നത് പോലെ. ചില ഭക്ഷണങ്ങൾ പാനീയങ്ങൾ രോഗികൾ ആവശ്യപ്പെട്ടാൽ നമുക്ക് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകും. ഉദാഹരണത്തിന് നമുക്ക് തന്നെ അറിയാം, ഒരാൾക്ക് ഷുഗർ ഉണ്ടെങ്കിൽ മധുരം ഒരല്പം പോലും അയാൾക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്തൊരവസ്ഥയിൽ നമ്മൾ മധുരം കൊടുക്കാൻ പാടില്ല. നേരത്തെ പറഞ്ഞ ഹദീസിലുള്ളത് രോഗിക്ക് വേണ്ട നമ്മൾ നിർബന്ധിക്കലാണ്.
അതുപോലെ തന്നെ കിഡ്നി സംബന്ധമായ അസുഖമുള്ള രോഗികൾക്കും
അതെ, രോഗികൾക്കും ചില ഭക്ഷണങ്ങൾ നമ്മൾ കൊടുക്കാൻ പാടില്ല. അപ്പോൾ ആദ്യം പറഞ്ഞ ഹദീസിലുള്ളത് രോഗിക്ക് വേണ്ട നമ്മൾ നിർബന്ധിക്കലാണ്. രണ്ടാമത്തെ ഹദീസിലുള്ളത് രോഗി ആവശ്യപ്പെടുന്നു, പക്ഷേ നമ്മൾ കൊടുക്കുന്നില്ല. രണ്ട് ഹദീസിലുമുള്ളത് രോഗിയോടുള്ള ഗുണകാംക്ഷയാണ്. അപ്പോൾ രോഗിയോടുള്ള ഗുണകാംക്ഷ കാരണത്താൽ ചില ഭക്ഷണവും വെള്ളവും ഒക്കെ നിങ്ങൾ അവർക്ക് കൊടുക്കാത്തതുപോലെ ഒരടിമയോട് അള്ളാഹുവിന് ഇഷ്ടം തോന്നിയാൽ ദുനിയാവിലെ ചില വിഭവങ്ങൾ അയാൾക്ക് കൊടുക്കൂല. എന്തുകൊണ്ട്? അത് അയാൾക്ക് ഷെറാണെന്ന് അള്ളാഹുവിനറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ആഗ്രഹിച്ചതൊക്കെ നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ സങ്കടപ്പെടേണ്ടതില്ല. നമ്മുടെ ഖൈറിന് വേണ്ടി അള്ളാഹു തടഞ്ഞു വെക്കുകയാണ്.
അവിടെയും സൂചിപ്പിക്കാനുള്ളത്, ചോദ്യകർത്താവ് ചോദിച്ചത് എങ്ങനെയാണ് രോഗികളെ ഭക്ഷണത്തിൽ നിന്ന് സംരക്ഷിക്കേണ്ടത് എന്നാണ്. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ. ചില രോഗം ഉള്ള ആളുകൾക്ക് ചില വെള്ളവും ചില പാനീയങ്ങളും ഭക്ഷണവും ഒന്നും പാടില്ല. അത് നമ്മളവർക്ക് കൊടുക്കാതിരിക്കുകയാണ് വേണ്ടത്. ഇന്നത്തെ കാലഘട്ടത്തിലാകട്ടെ അൽഹംദുലില്ലാ ഒരുപാട് ഗവേഷണങ്ങളും ടെസ്റ്റുകളും പ്രഗത്ഭരായ ഡോക്ടേഴ്സും ഉള്ളതുകൊണ്ട് തന്നെ രോഗിക്ക് വേണ്ടതും വേണ്ടാത്തതുമൊക്കെ മനസ്സിലാക്കാനുള്ളൊരു സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള ഡോക്ടർമാർ പറയുന്നതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യലാണ് ഖൈർ. ഹാദാ വല്ലാഹു തആല അഅലം.
ബാറക്കല്ലാഹു ഫീക്.
അല്ലാഹുമ്മ ആമീൻ വഇയ്യാക്കും.